ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ജയിൽ നോമിനേഷനിൽ അനുമോൾക്ക് എത്രമാത്രം കൊടുക്കാൻ പറ്റുമോ അത്രയധികം തന്നെ ലക്ഷ്മി കൊടുത്തിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ നോമിനേഷൻ അനുമോളായിരുന്നു. സ്പെഷ്യലി പറയുന്ന കാര്യം ഇതാണ്, ഇത് ബിഗ് ബോസ് വീട് എന്ന് പറയുന്നത് അനുമോൾക്കുള്ള മാട്രിമോണി സൈറ്റല്ല എന്ന് പറയുന്നു. പ്രേക്ഷകരെ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ച്, അല്ലെങ്കിൽ ഈ ഒരു വലിയ ബിഗ് ബോസ് പണിതിട്ടിട്ടുള്ളത് അനുമോൾക്ക് വേണ്ടി മാത്രം വിഷമങ്ങൾ പറയാൻ വേണ്ടിയുള്ള പ്ലാറ്റ്ഫോമല്ല. ഞങ്ങളെല്ലാം തന്നെ ഇൻ്റർവ്യൂ ചെയ്ത് ഇവിടെ വന്നിട്ടുള്ളത് കളിക്കാൻ വേണ്ടിയാണ്. ഇത്രത്തോളം ആൾക്കാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക, അതുമാത്രമല്ല കളിക്കാനറിയാവോ അതുമില്ല. ഒരു വോട്ടിങ് കൊടുക്കുന്ന സമയത്താണെങ്കിൽ പോലും പോയിന്റുകൾ പറഞ്ഞ് നോമിനേറ്റ് ചെയ്യാൻ പോലുള്ള കഴിവില്ല. എന്തൊക്കെയോ പറഞ്ഞിട്ട് വിവരക്കേട് പറഞ്ഞിട്ട് പോകും, എന്നിട്ട് അതിൻ്റെ സ്ട്രാറ്റജിയാണ് എന്ന് പറഞ്ഞ് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു ഗെയിം ഉണ്ടോ ഇവിടെ? ഒന്നുമില്ല. എന്തെങ്കിലും കുറച്ച് കിച്ചണെന്ന് മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുക, അല്ലാതെ വേറെ ഒന്നുമില്ല. വീട്ടുകാർ വരെ വന്ന് പറഞ്ഞു വന്നിട്ട് പറഞ്ഞു കിച്ചണിൽ മാത്രമാണ് നിൽക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ളത്. പക്ഷേ എങ്കിൽ വീണ്ടും എന്താണ് ചെയ്യുന്നത്? അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ വേറെ ഒരു ഗെയിമും അനുമോൾക്കില്ല എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി പറയുന്നത്. അതുമാത്രമല്ല, ഒരു ഗെയിം കളിക്കുന്ന സമയത്താണ് അല്ലെങ്കിലും ഒരു പാലുണ്ടാക്കി കൊടുക്കുന്ന സമയത്താണെങ്കിലും അത് പിരിഞ്ഞു പോയതിന് ശേഷം പിരിഞ്ഞ പാലൊരു വ്യക്തിക്ക് കൊടുക്കുന്നു. അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുമോ? അത് അനു അല്ലാതെ വേറെ ആരും ചെയ്യത്തില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആ ഒരു വ്യക്തിയുടെ ഹെൽത്ത് കണ്ടീഷൻ പോലും നോക്കാതെയുള്ള പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയാനാണെങ്കിലും അതെന്താണ് പറയുന്നത് എന്നുള്ളൊരു ബോധം പോലും ഇല്ല. പി ആർ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുക, അതല്ലെങ്കിൽ എനിക്ക് ഇത്ര എമൗണ്ട് ആണ് എന്നുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുക. ഇമ്മാതിരി മണ്ടൻ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി അനുമോളല്ലാതെ ഹൗസിൽ വേറെ ആരുമില്ല എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി പറയുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇത് തന്നെയാണ്, ഒരു വിവരമില്ല. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ നോക്കുവാണെങ്കിൽ ചിന്തിക്കാനുള്ള ശേഷിയെങ്കിലും ഉണ്ട്, അനുമോൾക്ക് അതുപോലും ഇല്ല എന്നുള്ള രീതിയിൽ തുറന്നടിച്ചാണ് അനുമോളെ പറ്റി ഇന്ന് ലക്ഷ്മി നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.